ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്ലിപ്കാർട്ടിൻ്റെ ഐറ്റമായ മിസ് ആൻഡ് ഷെഫ് എന്ന് പറയുന്ന ഡയപ്പറിൻ്റെ റിവ്യൂ പറയാമെന്ന്. ഞാൻ ഈ ഡയപ്പർ വാങ്ങിച്ചത് സ്മോൾ സൈസാണ്. മൂന്ന് സ്മോൾ സൈസാണ് വേണ്ടത്, അതുകൊണ്ടാണ് മേടിച്ചത്. ആ സ്മോൾ സൈസ് ഒരു പാക്കറ്റിനകത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റാണ് വാങ്ങിച്ചത്. ഒരു പാക്കറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. ഞാൻ അങ്ങനെ രണ്ട് പാക്കറ്റാണ് വാങ്ങിച്ചത്. അങ്ങനെ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയ്ക്ക് ഞാൻ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു. അപ്പം ഇത് ഞാൻ മേടിച്ചിട്ടിപ്പോൾ ഒന്നര മാസത്തോളമായി. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ റിവ്യൂ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. പക്ഷെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പറയാമല്ലോ, റേറ്റ് ആയാലും ക്വാളിറ്റി വൈസ് ആയാലും പെർഫെക്റ്റ് ആണ്, നല്ല പ്രോഡക്റ്റാണ്. മറ്റ് ഡയപ്പേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വേർത്തായ ഒരു പ്രോഡക്റ്റാണ്. പ്രോഡക്റ്റ് ആണെങ്കിലും അതിൻ്റെ റേറ്റ് ആണെങ്കിലും ഒക്കെ നല്ല വേർത്താണ്. ഇത് പന്ത്രണ്ട് മണിക്കൂർ ലോങ് ലാസ്റ്റിംഗ് എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ എന്തായാലും നമ്മൾ കുട്ടികൾക്ക് പന്ത്രണ്ട് മണിക്കൂർ വെച്ച് കൊടുക്കത്തില്ല. ഞാനൊരു ഏഴ് മണിക്കൂർ വരെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ലീക്കേജ് ഒന്നും ആയിട്ടില്ല. ഏഴ് മണിക്കൂർ വെച്ച് നോക്കിയപ്പോൾ ലീക്കേജിങ് ഒന്നും ആയിട്ടില്ല. പിന്നെ ഓരോരുത്തർ കുട്ടികൾ യൂറിൻ പാസ് ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റാണ്, അത് മാത്രമല്ല ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമുക്ക് ഡയപ്പറിൻ്റെ ക്വാളിറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തോടെ ഞാനൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മീഡിയം ഗ്ലാസ് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ ടിഷ്യൂവോ അതോ വൈറ്റ് പേപ്പറോ എന്തെങ്കിലും വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ ആ ഗ്ലാസ്സിലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ വൈറ്റ് പേപ്പറാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു. പ്രസ് ചെയ്ത് കൊടുത്തപ്പോഴൊന്നും ആ വൈറ്റ് പേപ്പറിൽ ആ വെള്ളത്തിൻ്റെ അംശമേ വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ എത്രമാത്രം സേഫ്റ്റിയാണ് അത് പ്രോഡക്റ്റ്. അപ്പോൾ കുട്ടികൾക്ക് ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ്. Thank you.